ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sabanyas Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സന്തോഷ വാർത്തകൾ പങ്കുവയ്ക്കുമ്പോൾ ഒപ്പം മധുരം കൊടുക്കുന്ന പതിവ് എല്ലായിടത്തും ഉണ്ട്. മധുര പലഹാരങ്ങൾ വിതരണം ചെയ്താണ് പലരും സന്തോഷം പ്രകടിപ്പിക്കുന്നത്. സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും പ്രതീകമാണ് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നത്. കടലമാവ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ധാന്യം, പഞ്ചസാര, നെയ്യ്, ഉണക്കമുന്തിരി, കശുവണ്ടി തുടങ്ങിയവ ചേർത്താണ് ലഡു ഉണ്ടാക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ വിവിധ രീതിയാണ്. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് റവ കൊണ്ടുള്ള കൊതിയൂറും രുചിയിലൊരു ലഡുവാണ്. അപ്പോൾ റവ ലഡു എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മുടെ റവ ലഡു തയ്യാറാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. റവ, ചിരകിയ തേങ്ങ, പഞ്ചസാര. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു കടായി അടുപ്പത്തേക്ക് വെക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിനുള്ള റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് റവ എടുത്തിരിക്കുന്നത്. വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും ഈ ഒരു രീതിയിൽ ചെറുതായി ഒന്ന് വറുത്ത് കൊടുക്കണം. റവയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതുവരെ ഇത് വറുത്ത് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അധികം ബ്രൗൺ നിറമാകേണ്ട ആവശ്യമില്ല. കളർ ഒന്ന് മാറുന്നതിന് മുൻപേ വറുത്തെടുക്കണം. നിങ്ങളിപ്പോൾ വറുത്ത് മാറ്റി വെച്ച റവയാണെങ്കിൽ പോലും ഇതുപോലെ നെയ്യിലൊന്ന് വറുത്തെടുക്കണം. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് വരെ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കുക. കടായിൽ തന്നെ വെച്ചിരുന്നാൽ ഈ റവയുടെ കളറൊക്കെ പെട്ടെന്ന് മാറും. അതുകൊണ്ട് ഇതിൽ നിന്ന് മാറ്റി വെക്കണം. ഇനി നമുക്ക് വേണ്ടത് ഷുഗർ സിറപ്പാണ്. അതിനായിട്ട് ഈ കടായിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മുക്കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാരയൊക്കെ നന്നായി ഒന്ന് ഉരുകി വരണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു കപ്പ് അളവിലെങ്കിലും പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അല്പസമയം ഇത് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ പഞ്ചസാരയെല്ലാം നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് ചിരകിയ തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കപ്പ് അളവിലാണ് തേങ്ങ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ തേങ്ങയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. റവ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് അല്പം നെയ്യും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. നെയ്യ് കൂടി ചേർത്തിട്ട് എല്ലാ വശവും ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലഡുവാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് അല്പം തിളച്ച പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂട് പാല് തന്നെ വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പാല് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ റവയും പാലും ഒക്കെ നല്ല ചൂടാണ്. ചൂടോടുകൂടി തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കയ്യിൽ അല്പം നെയ്യ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സൈസിൽ ലഡു തയ്യാറാക്കിയെടുക്കുക. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റവ ലഡു തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ള സമയത്ത് വളരെ എളുപ്പത്തിൽ തന്നെ റവ കൊണ്ട് നമുക്ക് ഈ ലഡു തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇഷ്ടപ്പെടുന്ന ഒരു മധുര പലഹാരമാണിത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog.